ഓടുകളൊക്കെ വീണിട്ട് അവിടെയും ഇവിടെയൊക്കെ ഞങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കും ഞങ്ങൾ പേടിച്ചിട്ട്. കാറ്റൊക്കെ വീശുമ്പോൾ ഉള്ളിലൊന്നും ഇരിക്കില്ല, വെളിയിൽ തന്നെ ഇരിക്കും.
മഴ
അവൾ തന്നെ ചിലപ്പോൾ അടിമറിച്ചിട്ടൊക്കെ ഇടും.
ശരിയായ രീതിയിൽ ഇടില്ല.
ഇല്ല, ഇടില്ല. അതൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം.
നമ്മള്
എന്ത് കാര്യം പല്ല് തേപ്പിച്ച് കൊടുക്കണം, എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. എങ്ങനെയെങ്കിലും ഒരു മഴ കൊള്ളാണ്ടാക്കി കിട്ടിയ കാറ്റും മഴയും ഇടിയും വരുമ്പോൾ ഞങ്ങൾ പേടിക്കുകയാണ്. വെളിയിൽ തന്നെ ഇരിപ്പൊക്കെ വെളിയിൽ തന്നെ, വെളിയിൽ ഉള്ളിലൊന്നും ഞങ്ങൾ ഇരിക്കുകയില്ല. എപ്പോഴും എന്ത് സംഭവിക്കുന്ന അറിയില്ലല്ലോ. വയസ്സായ ഒരു അമ്മയും സുഖമില്ലാത്തൊരു കുട്ടിയല്ലേ. കാറ്റും മഴയും വരുമ്പോൾ ഞാൻ എവിടേക്ക് അവരിനെയും കൊണ്ട് ഓടും? ഞാൻ പുറത്ത് പോയാലും അവിടെ എൻ്റെ ശരീരം മാത്രമേ അവിടെയുള്ളൂ, മനസ്സ് മുഴുവനും ഇവിടെയാണ്. അവർ വെളിയിൽ ഇങ്ങനെ ഇരിക്കും. അന്ന് പെട്ടെന്ന് മഴ വന്നപ്പോൾ മൂച്ചിൻ്റെ കൊമ്പൊക്കെ ഇടിഞ്ഞു വീണു. എന്തോ ഇങ്ങോട്ട് വീണതാണെങ്കിൽ എൻ്റെ ആരുമില്ല, ഞങ്ങൾ ആരുമില്ല. എന്തോ ദൈവസഹായം കൊണ്ട് അത് അപ്പുറത്തേക്ക് വീണു. പിന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി അതിനെയൊക്കെ വെട്ടി മാറ്റിയൊക്കെ തന്നു.
നല്ലോണം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്തു, നമ്മുടെ ദേഹത്തൊക്കെ വെള്ളം ഇറ്റ് വീണ്, നമ്മുടെ ഡ്രസ്സ് നനഞ്ഞു. എന്നിട്ട് ആ ഉറക്കത്തിൽ നിന്ന് മഴ ഇറ്റാത്ത ചോരാത്ത ഒരു ഭാഗത്തേക്ക് അതെവിടെയാണെന്ന് നോക്കിയിട്ട് അതിനുള്ളിലേക്ക് നമ്മൾ കൂനി പിടിച്ചിരുന്നിട്ട് ആ മഴ തോരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹായ്, നമസ്കാരം, റൈഹയാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ആനിക്കോട് പാറക്കൽ എന്ന സ്ഥലത്ത് ഇന്ദിര ചേച്ചിൻ്റെ വീട്ടിലാണ്. ഇവിടെ എത്താനുള്ള കാരണം ഒരു വോയിസ് നോട്ടാണ്. വാട്സാപ്പിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു വോയിസാണ്, ഞാൻ നിങ്ങളത് കേൾപ്പിച്ചു തരാം.
ആ മോളെ, റൈഹ മോളെ, മോളുടെ വീഡിയോ ഞാൻ മൊബൈലിൽ കൂടെയൊക്കെ കാണാറുണ്ട് മോളെ. എൻ്റെ വീട് ഇങ്ങനെ ആനിക്കോട് പാറയ്ക്കൽ എന്ന് പറയും, പൂടൂരിൻ്റെ ഇപ്പുറം. ഞാൻ ഒരുപാട് കഷ്ടത്തിലാണ് മോളെ കിടക്കുന്നത്. എനിക്ക് പൊട്ടി പൊളിഞ്ഞൊരു വീടാണ് മോളെ. വയസ്സായ ഒരു അമ്മ, അതുപോലെ വികലാംഗ കുട്ടിയാണ്. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് എന്നെ വിട്ടു പോയിട്ട് 10-22 വർഷമായി മോളെ. ഞാൻ ഒരു അത്ര ഹൈറ്റും ഇല്ല വെയിറ്റും ഇല്ല, ഒരു ശേഷിയും ഇല്ലാത്തൊരു ചേച്ചിയാണ് ഞാൻ. ഞാൻ ഒരാൾ കൊണ്ടുവന്നിട്ട് വേണം എൻ്റെ കുടുംബം കഴിയാൻ. അപ്പൊ മോള്, എനിക്കൊരു വീട് ഞാൻ ടാർപ്പായി ഇട്ടിട്ടും ഒക്കെയാണ് മോളെ എൻ്റെ കിടപ്പ്. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം മോൾ ചെയ്തു തരാൻ വഴിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു തന്നെങ്കിൽ ഒരുപാട് ഉപകാരമുണ്ട് മോളെ.
ഈ ഒരു വോയിസ് റെക്കോർഡാണ് എന്നെ ചേച്ചിയുടെ വീട്ടിൽ ഇവിടെ ഇന്ദിര ചേച്ചിയുടെ വീട്ടിലിവിടെ എത്തിച്ചിട്ടുള്ളത്.
പാലക്കാട് ജില്ലയിലെ ആനിക്കോട് പാറയ്ക്കൽ എന്ന് പറയും, അവിടെയാണ് എൻ്റെ വീട്. എനിക്കൊരു വീടില്ല മോളെ. വീടില്ല എന്ന് പറഞ്ഞാൽ പൊട്ടി പൊളിഞ്ഞിട്ട് ഒരുപാട് പൊട്ടി പൊളിഞ്ഞ് ടാർപ്പായൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്ന ഒരു വീടാണ് ഞാൻ. ഈ മഴക്കാലം വരുമ്പോൾ എനിക്ക് പേടിയാകുകയാണ്. മഴക്കാലം എങ്ങനെ കഴിച്ചു കൂട്ടും? കാറ്റൊക്കെ വീശുമ്പോൾ ഭയങ്കര പേടിയാണ്. ടാർപ്പായിനൊക്കെ എല്ലാ സമയങ്ങളിലും നമ്മൾ കെട്ടി വരിഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാറ്റടിച്ച് പോകും. വയസ്സായ അമ്മനെയും സുഖമില്ലാത്തൊരു അനിയത്തിക്കുട്ടിനെയും കൂടെ ഞാൻ എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളത് അറിയില്ല. ഭയങ്കര പേടിയായിട്ടാണ്. പെയ്യുന്ന വെള്ളം മുഴുവനും ഉള്ളിലാണ് വീഴുക. എവിടെയെങ്കിലുമൊക്കെ ബെഡ്ഷീറ്റൊക്കെ വാരിയിട്ട് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ പതുങ്ങിയിരിക്കുകയാണ്. എന്താ മോളെ ചെയ്യേണ്ടത്? എനിക്ക് എങ്ങനെയെങ്കിലും ഈ മഴക്കാലം കഴിയുന്നവർക്ക് എങ്ങനെയെങ്കിലും ഒരു വീട് എനിക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തു തരികയാണെങ്കിലും ഒരുപാട് ഉപകാരമുണ്ട്.
നിങ്ങളുടെ പേരെന്താ?
മിണ്ടില്ല, ഒന്നും മിണ്ടില്ല, ഒന്നും പറയില്ല, ചെവിയും കേൾക്കില്ല, സംസാരിക്കില്ല.
മിണ്ടൂല,
എന്തെങ്കിലും നമ്മളൊന്ന് ചോദിച്ചാൽ അവരൊന്ന് അവർക്ക് തോന്നിയ പോലെ എന്തെങ്കിലും പറയും. ബുദ്ധിയില്ല, അതുകൊണ്ടാണ് ഒന്നും പറയില്ല.
ആഹാ.
നമ്മളെ അവളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. ബാത്റൂം പോയാലും കുളിക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും എന്ത് വേണമെങ്കിലും അമ്മയോ ഞാനോ ചെയ്തു കൊടുക്കണം. അത്ര തന്നെ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല. വെള്ളം ദാഹിച്ചാലും കൂടി വെള്ളം കുടിക്കിന്ന് പറയണം. ഇത്രയും ചൂടല്ലേ, അപ്പം നമ്മൾ മിനിറ്റിന് മിനിറ്റിന് വെള്ളം കുടിക്കുന്നു ഞാനോ അമ്മയോ പറയണം.
ആ
അങ്ങനെയുള്ള പറഞ്ഞാൽ മാത്രം നമ്മൾ എടുത്ത് കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ.
പറഞ്ഞാ മാത്രമേ ആ
അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടെങ്കിൽ അതിന് കളയാൻ ആള് തയ്യാറാകും, വിറക്കില്ല.
ആ ആ
അത്രയും മോശമായിട്ടുള്ള ബുദ്ധിയും ശരീരവും എല്ലാം കൊണ്ട് അവൾക്ക് ഒന്നും അറിയില്ല.
ഉം.
അങ്ങനെയാണ് എല്ലാ കാര്യം നമ്മൾ അവളുടെ നോക്കണം. ബാത്റൂമിൽ പോകണതാണെങ്കിലും കുളിക്കാനാണെങ്കിലും ഭക്ഷണത്തിനാണെങ്കിലും എന്തിന് ഡ്രസ്സ് അടക്കം തിരിച്ചു മറിച്ചും നമ്മൾ ഇട്ടു. അവൾ തന്നെ ചിലപ്പോൾ ആടിമറിച്ചിട്ടൊക്കെ ഇടും.
അപ്പൊ ശരിയായ രീതിയിൽ ഇടില്ല നമ്മള്.
ഇല്ല, ഇടില്ല. അതൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം.
ആ
എന്ത് കാര്യം പല്ല് തേപ്പിച്ച് കൊടുക്കണം, എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. അങ്ങനെയാണ്. ഒന്നുമില്ല ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ അമ്മ ചെയ്യണം. ഇത്രയും വയസ്സായ അമ്മയ്ക്ക് അതുകൊണ്ടും കൂടിയിട്ടുള്ളൊരു വിഷമമുണ്ട് ഞങ്ങൾക്ക്.
ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചേച്ചിൻ്റെ വീട്ടിൽ 75 വയസ്സ് കഴിഞ്ഞൊരു അമ്മ, അതുപോലെ തന്നെ ഒരു വികലാംഗ അനിയത്തിക്കുട്ടി, പിന്നെ മോള്, മോന് കാലിലൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ജോലിക്കൊന്നും അങ്ങനെ പോകാൻ പറ്റത്തില്ല.
ഉം. ഉം.
പിന്നെ ഞാനാണുള്ളത്. പിന്നെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും തൊഴിലുറപ്പ് പണി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം 2-3 ദിവസം ഉണ്ടാകും.
നിങ്ങളെന്ത് ജോലിക്കാ പോകുന്നത്? ഉം.
അപ്പം അതിന് പോകും. പിന്നെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വീട്ടുകളിൽ വല്ല ജോലി ഉണ്ടെങ്കിൽ അതിന് പോകും. അങ്ങനെയൊക്കെ തന്നെ ഞങ്ങളുടെ ജീവിതം.
ഇതാണ് എന്റെ ചേച്ചീന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം മഴക്കാലം വരാൻ പോവാണ്. ഇപ്പൊ മഴക്കാലത്ത് നിങ്ങൾ എന്താ ചെയ്തോണ്ടിരുന്നത്?
മഴക്കാലത്ത് അങ്ങനെ പേടിച്ചിട്ട് പായും ചാക്കും അതും ഇതൊക്കെ മേലെ വാരിയിടും. പിന്നെ മുകളിൽ കയറിയിട്ട് നമുക്കൊന്ന് കെട്ടാനോ വരിയാനോ ഒന്നിനും പറ്റില്ല. ഒരാൾ മുകളിൽ കയറി അത് തന്നെ താഴെ വീഴും. അതങ്ങനെ ഓടുകളൊക്കെ വീണിട്ട് അവിടെയും ഇവിടെയൊക്കെ ഞങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കും ഞങ്ങൾ പേടിച്ചിട്ട്. കാറ്റൊക്കെ വീശുമ്പോൾ ഉള്ളിലൊന്നും ഇരിക്കില്ല, വെളിയിൽ തന്നെ ഇരിക്കും.
മഴ വീഡിയോ കാണുന്ന ചില ആളുകൾക്കൊന്നും ചിലപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥ മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. നമ്മളൊക്കെ വലിയ വീടുകളിൽ താമസിക്കുന്നത്, ഇപ്പൊ ഞാനടക്കം വലിയ കുഴപ്പമില്ലാത്ത ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ ചില ആളുകൾക്ക് ഇത് മനസ്സിലാവും. കാരണം കുറെ ആളുകൾ അനുഭവിച്ചുള്ള സിറ്റുവേഷൻ ആണ് ഇങ്ങനെ മഴയത്ത് ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുക. മഴ പെയ്യുന്ന സമയത്ത് മഴ പെയ്യാത്ത കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടേക്ക് കൂനി പിടിച്ചിരുന്നിട്ട് ജീവിതം കുറെ കാലം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കുറെ ആളുകളുണ്ട്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഞാനിപ്പോ നിങ്ങളോട് ചേച്ചിക്ക് വേണ്ടി ഒരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നില്ല, ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ചേച്ചിക്ക് ചേച്ചിൻ്റെ സുഖമില്ലാത്ത അനിയത്തിക്കുട്ടിയുണ്ട്, മകളുണ്ട്, അമ്മയുണ്ട്, മകനുണ്ട്, അവർക്കൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് മഴയത്ത് ഈ മഴക്കാലം കടന്നു പോകുന്ന സമയം വരെ, ഒരു ഇപ്പോൾ ജൂൺ മാസമാണ് ഇത്, ഒരു 4-5 മാസം തുടർച്ചയായിട്ട് ഇനി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നമുക്കറിയാലോ വർഷക്കാലം എന്ന് പറയുന്നത്. ആ ഒരു 4-5 മാസത്തിൽ ചേച്ചിക്കും ചേച്ചിന്റെ കുടുംബത്തിനും നല്ല രീതിയിൽ മഴ കൊള്ളാതെ കാറ്റിൽ കൂര, വീടിന്റെ കൂര പാറി പോവാത്ത വിധത്തിൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ആഗ്രഹത്തിന് പുറത്താണ് ചേച്ചിന്റെ വോയിസ് കേട്ടപ്പോൾ ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഓടി വന്നിട്ടുള്ളത്. നേരെ പറയാലോ, ഇങ്ങനെയുള്ള ഒരു അവസ്ഥ, അതായത് മഴയത്ത് ചോർന്നൊലിക്കുന്ന കൂരയുടെ കീഴിൽ താമസിക്കുക എന്നൊരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ആളല്ല ഞാൻ. പക്ഷെ ചേച്ചി പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് സത്യമായിട്ടും എനിക്ക് പേടിയുണ്ട്, ആ മഴക്കാലത്തിനെ അവരെങ്ങനെ നേരിടും എന്നുള്ള കാര്യത്തിൽ. ഇതാണ് ഇന്ദിര ചേച്ചിന്റെ വീടിന്റെ റൂഫ് എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ നമ്മളിവിടെ കിടക്കായിരുന്നു. ആ സമയത്താണ് മഴ പെയ്തിട്ട് അങ്ങനെ ഒലിക്കല്ലേ, അപ്പൊ അതങ്ങനെ അടന്ന് വീണതാണ് ഇവിടെ.
ആ ആ
എന്നിട്ട് ഞാൻ കുറച്ച് വാരിയൊക്കെ ഇങ്ങനെ അടച്ചു വെച്ചാണ്. പിന്നെ അങ്ങനെ അടി അങ്ങനെ വെഞ്ചതിലാണ് എലി ഈ പെരിച്ചതിന്റെ ഇത് കൊണ്ടേ.
ആ ആ
അപ്പൊ നമ്മൾക്ക് കുറേ മരുന്നും അതും ഇതൊക്കെ ആൾക്കാർ സഹായിച്ചിട്ടൊക്കെ ചെയ്തു, പക്ഷെ ഒന്നും മാറേണ്ട വഴിയില്ല.
ആ
അങ്ങനെ അത്രയും ഗതി കെട്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ കൊണ്ടൊരു അപേക്ഷ ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു.
ഉം.
ഞങ്ങൾക്ക് അത്രയും ഒന്നുമില്ല, ഞങ്ങൾക്ക് കൈ വലിഞ്ഞ ഒരു അവസ്ഥയായിട്ടാണ് എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ ഈ അപേക്ഷ ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ഈ വയസ്സായ ഒരു അമ്മയും സുഖമില്ലാത്തൊരു കുട്ടിയല്ലേ, കാറ്റും മഴയും വരുമ്പോൾ ഞാൻ എവിടേക്ക് അവരിനെയും കൊണ്ട് ഓടും?
ഉം.
ഞാൻ പുറത്ത് പോയാലും അവിടെ എൻ്റെ ശരീരം മാത്രമേ അവിടെയുള്ളൂ, മനസ്സ് മുഴുവനും ഇവിടെയാണ്. അവർ വെളിയിൽ ഇങ്ങനെ ഇരിക്കും.
ഉം.
അന്ന് പെട്ടെന്ന് മഴ വന്നപ്പോൾ മൂച്ചിൻ്റെ കൊമ്പൊക്കെ ഇടിഞ്ഞു വീണു. എന്തോ ഇങ്ങോട്ട് വീണതാണെങ്കിൽ എൻ്റെ ആരുമില്ല, ഞങ്ങൾ ആരുമില്ല. എന്തോ ദൈവസഹായം കൊണ്ട് അത് അപ്പുറത്തേക്ക് വീണു. പിന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി അതിനെയൊക്കെ വെട്ടി മാറ്റിയൊക്കെ തന്നു.
ഞാൻ ഇന്ദിര ചേച്ചിന്റെ വീട്ടിൽ വന്നപ്പോൾ ആകെ കണ്ടിട്ടുള്ള ഒരു ആർഭാടം എന്ന് പറയുന്നത് ഒരു പഴയ TV ആണ്. അതാണെങ്കിൽ വർക്കും ചെയ്യൂല. അല്ലെങ്കിൽ ചോർന്നൊലിക്കാത്ത വീട്ടിൽ കഴിയാത്ത ഒരു കുടുംബത്തിന് എങ്ങനെയാണല്ലേ TV, fridge, mixie അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ സ്വപ്നം കാണാൻ കഴിയുന്നത്?
എങ്ങനെയെങ്കിലും ഒരു മഴ കൊള്ളാണ്ടാക്കി കിട്ടിയ കാറ്റും മഴയും ഇടിയും വരുമ്പോൾ ഞങ്ങൾ പേടിക്കുകയാണ്. വെളിയിൽ തന്നെ ഇരിപ്പൊക്കെ വെളിയിൽ തന്നെ, വെളിയിലുള്ളിലൊന്നും ഞങ്ങൾ ഇരിക്കുകയില്ല. എപ്പോഴും എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ചെതല് കണ്ടു. ചെതല് കണ്ടിട്ട് തട്ടി മരുന്നൊക്കെ അടിച്ചു നോക്കി. അപ്പൊ പിന്നീട് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എല്ലാ കഴുക്കോലിലും വെഞ്ചതിൽ ഉള്ളിൽ കൂടെ വെഞ്ചതിൽ.
ഉം.
അപ്പൊ നമ്മൾ ഈ കഴുക്കോലിൽ പിടിച്ചിട്ട് കഴുക്കോലിപ്പ് ഇങ്ങനെ പൊള്ളച്ച് നിൽക്കുകയാണ്.
അതെ.
2 3 4 കഴുക്കോലുള്ളത് പൊള്ളച്ച് നിൽക്കുകയാണ്.
ഉം.
അത് അങ്ങനെ അതിന്റെ ഉള്ളിൽ വലിയ വലിയ ഉറുമ്പ് വെഞ്ചതിലാണ്. അപ്പൊ അങ്ങനെ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വീണ് വീണ് പോയതാണ്.
ഉം. ഇതാണ് ഇന്ദിര ചേച്ചീന്റെ കുടുംബം എന്ന് പറയുന്നത്. ഈ ഇങ്ങനെ നിങ്ങളൊരു അവസ്ഥയിലുള്ള അനിയത്തി, ഇത് പ്രായമായിട്ടുള്ള അമ്മ. ഇങ്ങനെ ഈ ഇപ്പൊ ചേച്ചീന്റെ ഒറ്റ വരുമാനത്തിൽ ഇങ്ങനെ കുടുംബശ്രീ തൊഴിലുറപ്പിന്റെ അങ്ങനെയുള്ള വല്ലപ്പോഴും കിട്ടുന്ന പണിക്ക് പോയിട്ടാണ് ഈ കുടുംബം പുലർന്നു പോകുന്നത്.
അതെ.
അവർ ജീവിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ചോർന്നൊലിക്കുന്ന ഒരു കൂരയ്ക്ക് കീഴിലാണ് ഇവരുടെ ജീവിതം. അപ്പോൾ അങ്ങനെ ചേച്ചിന്റെ ജീവിതമാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഒന്നുമില്ല, വീട് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ചോർന്നൊലിക്കാതെ ഈ ജൂൺ മാസം മുതൽ തുടങ്ങുന്ന ഈ മഴക്കാലത്ത് ചോർന്നൊലിക്കാതെ അവർക്ക് ഈ മഴക്കാലം കടന്നു കിട്ടണം. അതിന് മാത്രമാണ് നമ്മൾ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നത്.